എല്ലാ കൂട്ടുകാർക്കും കർത്താവായ യേശു ക്രിസ്തുവിൻ നാമത്തിൽ എന്റെ സ്നേഹവന്ദനം.
ഇന്ന് നമുക്ക് ഒരു ഭാവന കേൾക്കാം. ഞാനൊരു ക്രിസ്തീയ കുടുംബത്തിലെ അംഗമാണ്. എൻ്റെ മാതാപിതാക്കൾ നല്ല ദൈവഭക്തരായിരുന്നു. പക്ഷേ അവരുടെ കുടുംബജീവിതത്തിൽ ഒരു കുറവുണ്ടായിരുന്നു. അവർക്ക് തലമുറകൾ ഇല്ലായിരുന്നു. എന്നാൽ ദൈവാലോചന എൻ്റെ മാതാപിതാക്കൾ തക്ക സമയത്ത് വിശ്വസിച്ചതിനാൽ ദൈവവാഗ്ദാന പ്രകാരം ഞാൻ ജനിച്ചു. എൻ്റെ ജനനത്തിന് മുൻപേ തന്നെ അമ്മയും കുഞ്ഞും കഴിക്കേണ്ട ആഹാര രീതിയെക്കുറിച്ച് ഒരു നല്ല ഡോക്ടർ നിർദ്ദേശിച്ചിരുന്നു. സാധാരണ കുഞ്ഞുങ്ങൾ ഭക്ഷിക്കേണ്ട ആഹാരമല്ല, പ്രകൃതിയിൽ നിന്നുള്ള ഒറിജിനൽ പഥ്യ ആഹാരമായിരുന്നു എൻ്റെ ഭക്ഷണ രീതിയെന്ന് എൻ്റെ മാതാവ് എന്നോട് പറഞ്ഞിരുന്നു. ചെറുപ്രായത്തിൽ തന്നെ ഞാൻ വ്യത്യസ്തനായിരുന്നു. ദൈവത്തിൻ്റെ ആത്മാവ് എന്നിൽ വസിച്ചിരുന്നത് കൊണ്ട് ലോകക്കാരുടെ മുൻപിൽ എന്നെ ദൈവിക പഥ്യോപദേശത്തിൽ എൻ്റെ മാതാപിതാക്കൾ എന്നെ വളർത്തി. ദൈവമക്കൾ ലോകക്കാരുടെ മുൻപിൽ വ്യത്യസ്തരായിരിക്കണം. അങ്ങനെ വർഷങ്ങൾ കടന്നുപോയി. എൻ്റെ ബാല്യകാലം കഴിഞ്ഞ് യൗവനദശയിലേക്ക് ഞാൻ കാലുവച്ചു. ലോകത്തിലേക്ക് ഒന്ന് ഇറങ്ങി നോക്കി. പല സ്ഥലത്തും കറങ്ങി നടക്കുവാൻ തുടങ്ങി. പല കൂട്ടുകാർ എനിക്ക് കിട്ടി. വളരെ സന്തോഷം തോന്നി. പല മോഹങ്ങൾ എൻ്റെ ഉള്ളിൽ കടന്നുകൂടി. പെൺകുട്ടികളുമായി ചുറ്റി സഞ്ചരിക്കാൻ തുടങ്ങി. അതിൽ ഒരു കുട്ടിയെ വിവാഹം കഴിച്ചാൽ കൊള്ളാമെന്ന് തോന്നി. എൻ്റെ ഭാവി വധുവിനെ സ്വയം തീരുമാനിച്ച് ഉറപ്പിച്ചു. അതിനുശേഷം മാതാപിതാക്കളെ അറിയിച്ചു. അവർ തിരക്കിയപ്പോൾ അന്യമതത്തിലുള്ള പെൺകുട്ടിയാണെന്ന് മനസ്സിലായി. അതുകൊണ്ട് അവർക്ക് ഈ ബന്ധത്തിൽ താല്പര്യം ഇല്ലായിരുന്നു. അവർ എന്നെ ഉപദേശിച്ചു എങ്കിലും ഞാൻ വഴങ്ങിയില്ല. പലയിടത്തും സംഭവിക്കുന്നത് പോലെ അവർ മകൻ്റെ ഇഷ്ടത്തിന് വിട്ടുകൊടുത്തു. എൻ്റെ വിവാഹ നിശ്ചയത്തിന് ഞാൻ മാതാപിതാക്കൾക്കൊപ്പം യാത്ര തിരിച്ചു. നല്ല മനോഹരമായ സ്ഥലത്തിലൂടെയാണ് യാത്രയെങ്കിലും പോകുന്ന വഴിയിൽ ഒരു പ്രതികൂലം നേരിട്ടു. അലറുന്ന സിംഹം ആരെ വിഴുങ്ങേണ്ടു എന്ന ഭാവത്തിൽ എൻ്റെ നേരെ ചീറിയടുത്തു. പക്ഷേ അഭിഷേകത്തിൻ്റെ ശക്തിയുള്ളതിനാൽ അതിനെ നിസ്സാരമായി പോരാടി ജയിച്ചു. പിന്നെയും യാത്ര ചെയ്ത് പ്രതിശ്രുത വധുവിൻ്റെ വീട്ടിലെത്തി. വിവാഹ നിശ്ചയം കഴിഞ്ഞു. ചില മാസം കഴിഞ്ഞാണ് വിവാഹം നടത്തുവാൻ തീരുമാനിച്ചിരുന്നത്. അതിനായി വരൻ്റെ പാർട്ടിക്കാർ ദീർഘദൂരം യാത്ര ചെയ്യുകയായിരുന്നു. അപ്പോഴാണ് എനിക്ക് നിസ്സാരമായി കൊന്ന മൃഗത്തെപ്പറ്റി ഓർമ്മ വന്നത്. അതിൻ്റെ അവശിഷ്ടത്തെ അന്വേഷിച്ചപ്പോൾ ശുദ്ധമായ തേൻകട്ടയാൽ അത് മൂടിയിരുന്നു. അത് എടുത്ത് ഭക്ഷിച്ചുകൊണ്ട് നടന്നു. ഇക്കാര്യം കൂട്ടത്തിലുള്ളവർ അറിഞ്ഞില്ല.
വളരെ ദൂരം യാത്ര ചെയ്ത് വധുവിൻ്റെ വീട്ടിലെത്തി. വിവാഹമെല്ലാം ആഘോഷമായി നടന്നു. ഏഴു ദിവസം നീണ്ടു നിൽക്കും ഞങ്ങളുടെ ഇടയിലെ ആഘോഷം. വധുവിൻ്റെ വീട്ടിലെ അവിടെ എനിക്ക് സെക്യൂരിറ്റിക്ക് ആൾക്കാർ ഉണ്ടായിരുന്നു. അവരുടെ മുൻപിൽ എന്നെ തന്നെ ഞാൻ വലുതാക്കുവാൻ ശ്രമിച്ചു. അവരെ തോൽപ്പിക്കുവാൻ ഒരു കടങ്കഥ ഇട്ടുകൊടുത്തു. ശരിയായ ഉത്തരം പറയുന്നവർക്ക് സമ്മാനവും ലഭിക്കും. പക്ഷേ എനിക്ക് മാത്രമേ ഉത്തരം അറിയാവൂ. ഇൻ്റർനെറ്റിൽ സെർച്ച് ചെയ്താലും അതിൻ്റെ ഉത്തരം ലഭിക്കയില്ല. അതുകൊണ്ട് ഭാര്യ വീട്ടിൽ ഒന്ന് പൊങ്ങച്ചം അടിക്കാമെന്ന് ചിന്തിച്ചു. തൻ്റെ സെക്യൂരിറ്റിക്കാർക്ക് ഉത്തരം ലഭിക്കാതെ വന്നപ്പോൾ അവർ തൻ്റെ ഭാര്യയെ ഭീഷണിപ്പെടുത്തി. എല്ലാം തകിടം മറിഞ്ഞു. തൻ്റെ ഭാര്യയുടെ മുൻപിൽ തോറ്റുകൊടുക്കേണ്ടി വന്നു. അതിനാൽ എനിക്ക് ലഭിക്കേണ്ട സമ്മാനം ഞാൻ തന്നെ അവർക്ക് കൊടുക്കേണ്ടി വന്നു. ഇത് നിമിത്തം ഞാൻ മുപ്പത് കൊലപാതകം ചെയ്യേണ്ടി വന്നു. കുടുംബമായി സന്തോഷമായി ജീവിക്കേണ്ടതിന് പകരം എനിക്ക് കോപാഗ്നി ജ്വലിച്ചു. ഞാൻ സ്നേഹിച്ചതിനേക്കാൾ പതിർമടങ്ങ് അവളെ ഞാൻ വെറുത്തു. അവിടെ നിന്നും ഒറ്റയ്ക്ക് എൻ്റെ വീട്ടിലേക്ക് മടങ്ങിപ്പോയി. ചില നാളുകൾ കഴിഞ്ഞ് എൻ്റെ കോപം ശമിച്ച ശേഷം വീണ്ടും ഞാൻ എൻ്റെ ഭാര്യയെ കാണാൻ വന്നു. പക്ഷേ പരാജയമായിരുന്നു. അവളെ മറ്റൊരാൾ വിവാഹം കഴിച്ചിരുന്നു. എൻ്റെ കോപം കത്തിജ്വലിച്ചു. ഇതുവരെ ആരും ചെയ്യാത്ത രീതിയിൽ അവിടുത്തെ കൃഷി സ്ഥലങ്ങളെ കുറുക്കന്മാരെ അയച്ച് നശിപ്പിച്ചു കളഞ്ഞു. ഈ വിവരം വാട്സാപ്പ് സന്ദേശം പോലെ ദേശമെങ്ങും പരന്നു.
ഇതിന് കാരണക്കാരായ തന്റെ കുടുംബത്തെ തീക്കിരയാക്കി.
ഞാൻ നിമിത്തം എത്ര കുടുംബങ്ങളാണ് തീക്ക് വെന്തെരിഞ്ഞത്. ദൈവത്തിൻ്റെ ആത്മാവ് എന്നോട് കൂടെ ഉണ്ടായിരുന്നു. അവർ എന്നെ ബലമുള്ള കയർ കൊണ്ട് ബന്ധിച്ചു. പക്ഷേ എൻ്റെ അകൃത്യങ്ങളെ കണക്കിലെടുക്കാതെ ദൈവം എന്നെ ബന്ധനത്തിൽ നിന്ന് രക്ഷിച്ചു. ഇന്ന് കോടിക്കണക്കിന് രൂപയാണ് യുദ്ധായുധങ്ങൾ നിർമ്മിക്കാൻ ചെലവാക്കുന്നത്. ദൈവത്തിൻ്റെ ആത്മാവ് എന്നിൽ വന്നപ്പോൾ ആയിരം കണക്കിന് ജനങ്ങളെ എൻ്റെ കയ്യിലുള്ള വിലയില്ലാത്ത ഈ ചെറിയ അസ്ഥി ആയുധം കൊണ്ട് യുദ്ധം ചെയ്ത് തോൽപ്പിച്ചു. എനിക്ക് ദാഹിച്ചപ്പോൾ ജലം തന്ന് എൻ്റെ ദൈവം എന്നെ ശക്തീകരിച്ചു. വീണ്ടും യാത്ര ചെയ്യുവാൻ ദൈവം എന്നെ സഹായിച്ചു. പക്ഷേ എനിക്ക് ദൈവത്തോട് ഉറച്ചു നിൽക്കുവാൻ കഴിയാതെ എൻ്റെ ചിന്തകൾ ദൈവ ഇഷ്ടമില്ലാതെയായിരുന്നു. എൻ്റെ നോട്ടം പിന്നെയും തെറ്റായ ദിശയിലായിപ്പോയി. ഒരു സ്ത്രീയുടെ പിന്നാലെ വീണ്ടും കടന്നുകൂടി അവളാൽ ചതിക്കപ്പെട്ടു. എൻ്റെ ശക്തി വെളിപ്പെടുത്തുവാൻ അവളെന്നെ വശീകരിച്ചു. അവൾ എന്നെ കണ്ണുനീർ കൊണ്ട് വശീകരിച്ചപ്പോൾ അവളുടെ വശീകരണ വാക്കുകളിൽ ഞാൻ മയങ്ങിപ്പോയി. അതുവരെ ആരോടും വെളിപ്പെടുത്താത്ത എൻ്റെ ശക്തിയുടെ രഹസ്യം വെളിപ്പെടുത്തേണ്ടി വന്നു. ആ സ്ത്രീയുടെ മടിയിൽ ഗാഢനിദ്രയിൽ ആണ്ടുപോയി. അപ്പോൾ എൻ്റെ ശത്രുക്കൾ എൻ്റെ കണ്ണുകൾ കുത്തിപ്പൊട്ടിച്ചു. ഞാൻ നിസ്സഹായനായി.
ലോകത്തെ കിടുകിട വിറപ്പിച്ചു. എൻ്റെ ഫോട്ടോ പത്രങ്ങളിൽ വന്നപ്പോൾ എല്ലാവരും എന്നെ പരിഹസിച്ചു. സെൻട്രൽ ജയിലിൽ പൊട്ടക്കണ്ണനായി മാവ് പൊടിക്കുന്ന ജോലി ലഭിച്ചു. ക്ഷേത്രങ്ങളിൽ ഉത്സവത്തിൽ എന്നെ പല കളികൾക്കായി ഉപയോഗിച്ചു. അപ്പോൾ ഞാൻ വളരെ ദുഃഖിച്ചു. ദൈവത്തിൻ്റെ ശക്തി എന്നിൽ നിന്ന് നഷ്ടപ്പെട്ടപ്പോൾ ലോകക്കാരുടെ മുൻപാകെ ഞാൻ നിന്ദിതനായി. അപ്പോൾ ഞാൻ എനിക്ക് പറ്റിയ തെറ്റിനെ പറ്റി ചിന്തിച്ചു. എന്നെക്കുറിച്ച് ദൈവം എന്തുമാത്രം ദുഃഖിച്ചിരിക്കാം. എനിക്ക് സുബോധം വന്ന് ദൈവത്തോട് പാപക്ഷമയ്ക്കായി അലറി നിലവിളിച്ചു. എൻ്റെ അന്ത്യസമയത്ത് ശത്രുവിനെ തോൽപ്പിക്കുവാൻ ഒരു ചെറിയ സന്ദർഭം ലഭിച്ചു. അതോടെ എൻ്റെ ഈ ലോക ജീവിതം അവസാനിച്ചു. പ്രിയരെ, ചെറിയ സൂര്യൻ എന്നർത്ഥമുള്ള എനിക്ക് പറ്റിയ തെറ്റ് ആർക്കും ഉണ്ടാകാതിരിക്കട്ടെ. ഈ ലോകത്തിൻ്റെ മോഹങ്ങളെ പെട്ടെന്ന് നശിച്ചു പോകുന്ന കുമിളകൾ പോലെയാണ്. അതിൽ വീഴാതെ ദൈവം നമുക്ക് തന്ന ആത്മശക്തി കർത്താവിനായി ഉപയോഗിക്കാം. ഈ ഒരു ഭാവന എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ദൈവം നിങ്ങളെ എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.